റോമർക്ക് എഴുതിയ ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. റോമർക്ക് എഴുതിയ ലേഖനം 14 അധ്യായങ്ങൾ നാം ചിന്തിച്ച് ധ്യാനിച്ച് കഴിഞ്ഞു. ഇന്ന് 15-ാമത്തെ അധ്യായമാണ് നമ്മൾ ആരംഭിക്കുന്നത്. നാം ശ്രദ്ധിച്ചാൽ 14-ാമത്തെ അധ്യായത്തിന്റെ തന്നെ ഒരു ഹലോ 14-ാമത്തെ അധ്യായത്തിന്റെ തന്നെ ഒരു തുടക്കമാണ് ഈ 15-ാമത്തെ അധ്യായവും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. 15-ാമത്തെ അധ്യായം തുടങ്ങുന്നത് എന്നാൽ ശക്തരായ നാം. പൗലോസ് അപ്പോസ്തലൻ എഴുതിയപ്പോൾ അധ്യായങ്ങളും വാക്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം തുടർച്ചയായിട്ട് എഴുതിയിരുന്നതായിരുന്നുവല്ലോ. അപ്പോൾ അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ വീണ്ടും പൗലോസ് അപ്പോസ്തലൻ തുടരുന്നത്. എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. അപ്പോൾ 14-ാമത്തെ അധ്യായത്തിൽ അങ്ങനെ ബലഹീന വിശ്വാസിയെക്കുറിച്ചും ശക്തരായ വിശ്വാസികളെക്കുറിച്ചും അവർ തമ്മിൽ വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ച് ഏതെങ്കിലും ദിവസത്തെ ആചരിക്കുന്നത് സംബന്ധിച്ചോ ഭക്ഷണ കാര്യങ്ങളെ സംബന്ധിച്ചോ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കുവാനായിട്ട് പാടില്ല, വിധിക്കുവാനായിട്ട് പാടില്ല. സ്നേഹപ്രകാരമല്ലാത്തതായിട്ടുള്ള ഒന്നും ദൈവമക്കളുടെ ഇടയിൽ സഭയിൽ ഉണ്ടാകുവാനായിട്ട് പാടില്ല. അതോടൊപ്പം തന്നെ അവിടെ ശക്തന്മാരായിട്ടുള്ള ആളുകൾ ബലഹീനന്മാരായിട്ടുള്ള ആളുകളോട് പ്രത്യേക പരിഗണന കാണിക്കണം എന്നുള്ളതാണ് ദൈവവചനത്തിന്റെ പ്രമാണം എന്ന് നമ്മൾ കാണുകയുണ്ടായി. അതുതന്നെയാണ് വീണ്ടും ഇവിടെ പറയുന്നത്. എന്നാൽ ശക്തരായ നാം, അപ്പോൾ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ ശക്തരായ നാം എന്ന് പറയുമ്പോൾ പൗലോസ് അപ്പസ്തോലനെയും അതുപോലെ തന്നെ റോമായിലുള്ള വിശ്വാസികളെക്കുറിച്ചും നമ്മളെല്ലാവരും ശക്തരാണ് എന്നാണ് നമുക്ക് അവിടെ കാണുവാനായിട്ടായിരിക്കുന്നത്. ആരെയും ഒരു ബലഹീനനായിട്ട് കാണാനായിട്ട് പൗലോസ് അപ്പസ്തോലന് താല്പര്യമില്ല. എന്നാൽ റോമയിലെ സഭയിൽ ബലഹീനരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു, വിശ്വാസത്തിൽ ബലഹീനർ കേട്ടോ, വിശ്വാസത്തിൽ ബലഹീനരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ വിശ്വാസത്തിൽ ബലഹീനരായിട്ടുള്ള ആളുകളെ ശക്തന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ ബലഹീനതകളെ ചുമക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ അവിടെ വേണ്ടത്. എന്നാൽ സഭകളിൽ ഇന്ന് ബലഹീനതകളെ ചുമക്കുക എന്ന് പറയുന്നതിനേക്കാൾ പലപ്പോഴും ഈ മത്സരബുദ്ധിയോടുകൂടി ഇടപെടുന്നതായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവർക്ക് ബലഹീനരല്ല, മറിച്ച് ആളുകളുടെ പിടിവാശികളാണ് പലപ്പോഴും പല സഭകളിലും പ്രശ്നമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പിടിവാശികളെ നമുക്ക് ചുമക്കുവാനായിട്ട് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിന്റെ ഉത്തരമെന്ന് പറയുന്നത്.
നമുക്ക് ഒരിക്കലും പിടിവാശികൾ ഉണ്ടാകാനായിട്ട് പാടില്ല. ദൈവമക്കളുടെ ജീവിതത്തിൽ അങ്ങനെ പിടിവാശികളല്ല ഉണ്ടാവേണ്ടത്, മറിച്ച് അവിടെ ഉണ്ടാകേണ്ടത് ബലഹീനതയുള്ള സഹോദരന്മാരെ, ദൈവമക്കളെ നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ബലഹീനതയെ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുവെങ്കിൽ മാത്രമേ ഒരു സഭാജീവിതം നമുക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ റോമയിലുള്ള സഭയിലെ ശക്തന്മാരായിട്ടുള്ള ആളുകളും പൗലോസ് അപ്പസ്തോലനൊക്കെയും തന്നെയും കൂടെ ഉൾപ്പെടുത്തി പറയുകയാണ്, ബലഹീനതരെ, അശക്തരുടെ ബലഹീനതകളെ ചുമക്കണം. അശക്തരായിരിക്കണം അവർ. പക്ഷേ അശക്തരല്ലാതെ എന്തെങ്കിലും സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾ സഭയുടെ മേലോ വിശ്വാസികളുടെ മേലോ അടിച്ചേൽപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ആളുകളെ കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു പരിഗണന കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ ഇത് സംബന്ധിച്ച് നമുക്ക് ധാരാളം വേദഭാഗങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ, ശരീരത്തിൽ ഭിന്നത വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിനായി ദൈവം കുറവുള്ളതിന് അധികം മാനം കൊടുത്തുകൊണ്ട് ശരീരത്തെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. അപ്പോൾ ഒരു ശരീരത്തിൽ ഒരിക്കലും ഭിന്നത വരാനായിട്ട് പാടില്ല. ഒരു ശരീരമാണ് എങ്കിൽ അവിടെ ഭിന്നതയില്ല. ഭിന്നതയുണ്ട് എങ്കിൽ അത് ശരീരമല്ല. അതാണ് അതിൻ്റെ പ്രമാണം എന്ന് പറയുന്നത്. ഒരു സഭയിൽ ഭിന്നതയുണ്ടെങ്കിൽ അത് ശരീരമല്ല, അതല്ല എങ്കിൽ ഒരു രോഗബാധിതമായ ഒരു ശരീരമാണ്, പ്രശ്നങ്ങളുള്ള ഒരു ശരീരമാണ്, നോർമലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശരീരമല്ല ഭിന്നതയുണ്ടെങ്കിൽ. നമുക്കറിയാമല്ലോ, ഒരു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ആ ശരീരത്തോട് ഭിന്നത വന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് പറയുന്ന പേരാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ നാം ദൈവസഭയിൽ ഭിന്നമായി ചിന്തിക്കുന്ന, ഭിന്നമായി പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ നാം ആ ശരീരത്തിലെ ഒരു ക്യാൻസറാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സഭയിൽ ഭിന്നമായി പ്രവർത്തിക്കാനായിട്ട് യാതൊരു അനുവാദവുമില്ല. ശരീരത്തിൽ ഭിന്നത വരാതെ അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതണം എന്നാണ് നാം ദൈവവചനത്തിൽ വായിക്കുന്നത്. ഒരുപോലെ കരുതേണ്ടതിന് ദൈവം കുറവുള്ളതിന് അധികം മാനം കൊടുത്ത് ശരീരത്തെ കൂട്ടിച്ചേർത്തിരിക്കുന്നു. അപ്പോൾ കുറവുള്ളതിന് അധികം മാനം കൊടുത്തത് എന്തുകൊണ്ടാണ്? ഒരുപോലെ കരുതേണ്ടതിനാണ്. അപ്പോൾ ഏതൊക്കെ അവയവത്തിനാണ് ദൈവം, ഏതൊക്കെ അവയവങ്ങളാണ് കുറവുള്ളത് എന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അങ്ങനെ കുറവുള്ള ഏതെങ്കിലും ഒരു അവയവമുണ്ടെങ്കിൽ അതിന് അധികം മാനം കൊടുത്തിട്ടുണ്ട് എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, സഭയിൽ എല്ലാവരെയും അന്യോന്യം, ഇവിടെ അന്യോന്യം ഒരുപോലെ കരുതേണ്ടതിന്, അവയവങ്ങൾ അന്യോന്യം ഒരുപോലെ കരുതേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരവയവത്തെ പ്രത്യേകമായി കരുതുക എന്നല്ല, മറിച്ച് എല്ലാ അവയവങ്ങളും അന്യോന്യം ഒരുപോലെ കരുതണം. അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു സഭയിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ചിലരെ ഒരുപോലെ കരുതുക എന്നുള്ളതല്ല, സഭയിലെ ശുശ്രൂഷകന്മാർ സഭയിലെ വിശ്വാസികളെ ഒരുപോലെ കരുതണമെന്നുള്ളതല്ല, ഒരു സഭയിൽ അംഗങ്ങളായിരിക്കുന്ന എല്ലാവരും അന്യോന്യം, എല്ലാവരും എല്ലാവരെയും ഒരുപോലെ കരുതണം. അങ്ങനെ കരുതാത്തിടത്താണ് സഭയ്ക്കുള്ളിൽ ഭിന്നതയും അതുപോലെ തന്നെ ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലും സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ. ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പിൻ. അപ്പോൾ ആരെങ്കിലും വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ, ഇവിടെ തെറ്റിൽ തുടരുന്നതിനെ കുറിച്ചല്ല, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ അത് ഒരുപക്ഷെ അകപ്പെട്ടു പോകുന്നത് ചില പ്രത്യേക സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലോ അല്ലെങ്കിൽ പ്രശ്നങ്ങളാലോ ആയിരിക്കാം. അകപ്പെട്ടു പോകുന്നതും തെറ്റിൽ ജീവിക്കുന്നതും വ്യത്യാസമുണ്ട്. അകപ്പെട്ടു പോകുന്നതും മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നതും വ്യത്യാസമുണ്ട്. അകപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ താല്പര്യമില്ലാതെ വളരെ എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളിലല്ലേ നമ്മളെവിടെയെങ്കിലും കെണിയിലൊക്കെയാണ് അകപ്പെട്ടു പോവുക. അപ്പോൾ നാം ഒരു പക്ഷേ അത്ര ഗൗരവമായിട്ട് ചിന്തിക്കാതിരുന്നതായിട്ടുള്ള ഏതെങ്കിലും സാഹചര്യങ്ങളോ കാര്യങ്ങളോ, അല്ലെങ്കിൽ നാം അറിയാതെ, നമുക്കറിയാമല്ലോ, കെണിയിൽ പെടുന്നത് പലപ്പോഴും നമ്മൾ അറിയാതെയാണ്. അപ്പൊ അങ്ങനെയുള്ള മേഖലകളിൽ ആത്മീകരായിട്ടുള്ള നിങ്ങൾ അങ്ങനെ ഉള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. അപ്പോൾ തെറ്റിൽ ആരെങ്കിലും അകപ്പെട്ടു പോയാൽ അങ്ങനെയുള്ള ആളുകളെ വിധിക്കുകയും അങ്ങനെയുള്ള ആളുകളോട് വളരെ ക്രൂരമായി പെരുമാറുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രവണത പൊതുവെ സഭകളിലുണ്ട്. നമുക്കറിയാം, നാം കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പഠിച്ചപ്പോൾ അവിടെ തെറ്റിൽ അകപ്പെട്ടു പോയ ആളുകൾ, പ്രത്യേകിച്ച് ധാർമ്മികമായിട്ടുള്ള തെറ്റുകളിൽ അകപ്പെട്ടു പോയ ആളുകളെ പോലും ചിലരുടെ കേസിൽ അത് ഒരു ദീർഘക്ഷമയോടുകൂടി അവിടെ പൗലോസപ്പസ്തോലനും സഭയും ഇടപെട്ടു എന്നുള്ളതൊക്കെ നമ്മൾ ലേഖനത്തിൽ പഠിച്ചതാണ്. അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരുന്ന ആളെയല്ല, അതല്ലാത്തതായിട്ടുള്ള കുറച്ച് ആളുകളെ കുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള സൂചനകൾ അവിടെ ഉണ്ട്. അപ്പോൾ ആത്മീയരായിട്ടുള്ള ആളുകൾ എന്തു ചെയ്യും? ആരെങ്കിലും ഒരാൾ തെറ്റിലകപ്പെട്ടു പോയാൽ ആത്മീയരായിട്ടുള്ള ആളുകൾ ഉടനെ അവരെ വിധിക്കുകയോ അവരെ ഒഴിവാക്കുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. അവരോട് ദീർഘക്ഷമ കാണിക്കും.
എന്നാൽ ജഡികരായിട്ടുള്ള ആളുകൾ സഭയിലുണ്ടെങ്കിൽ അവരെ ആരുടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കുറ്റം കണ്ടാൽ അവരുടെ കുറ്റത്തെ വിധിച്ച് അവരെ എങ്ങനെയെങ്കിലും സഭയിൽ നിന്ന് പുറത്താക്കാനായിട്ടുള്ള മുൻകൈ എടുക്കുന്ന ആളുകളായിരിക്കും. വളരെ വലിയ നീതിബോധമാണ് അങ്ങനെയുള്ള ആളുകൾ അവിടെ പ്രകടിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അങ്ങനെ തെറ്റിൽ അകപ്പെട്ടു പോയ ആളുകളെ ഒറ്റയടിക്ക് പുറത്താക്കുക എന്ന് പറയുന്നതോ അവരെ ഒഴിവാക്കുക എന്ന് പറയുന്നതോ ഒന്നുമല്ല ദൈവികമായിട്ടുള്ള ദൈവത്തിൻ്റെ സഭയിലെ പ്രവർത്തനം എന്ന് പറയുന്നത്. അവരോട് ദീർഘക്ഷമ കാണിക്കുക, അവരെ ചേർത്ത് നിർത്തുക, അവരുടെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുക. അവരുടെ നേരെ വഴക്കുണ്ടാക്കാനോ അവരെ ഒഴിവാക്കാനോ അങ്ങനെ ഒന്നുമല്ല, സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിനെന്നാണ്. അങ്ങനെ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുക. അവിടെ ഇവിടെ ഭാരങ്ങളെ ചുമക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ അതിലൊരു ഭാഗമാണ് ഈ തെറ്റുപറ്റി പോകുന്ന ആളുകളെ യഥാസ്ഥാനപ്പെടുത്തുക എന്ന് പറയുന്നത്. അത് സൗമ്യതയുടെ ആത്മാവിൽ വേണം അങ്ങനെ ചെയ്യുവാനായിട്ട്. അപ്പോൾ ഒരാൾ ഒരു തെറ്റ് ചെയ്തു, രണ്ട് തെറ്റ് ചെയ്തു, മൂന്ന് തെറ്റ് ചെയ്തു. അപ്പോൾ അവിടെ നമ്മൾക്ക് പലപ്പോഴും ചിന്തിക്കാറുള്ളത്, അങ്ങനെ എങ്ങനെയാണ് കൂടെ കൂടെ തെറ്റിലകപ്പെടുന്ന ആളുകളോട് എന്തായിരിക്കണം നമ്മളുടെ മനോഭാവം? പലപ്പോഴും അക്ഷമരായി പോകുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ മനുഷ്യരുടെ പ്രകൃതിയിലുള്ളത്. എന്നാൽ ഒരു സഹോദരനോട് എത്ര വട്ടം ക്ഷമിക്കണം? 7 വട്ടം മതിയോ? അത് ഒരു ദിവസത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 7 വട്ടം ക്ഷമിച്ചാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞത് 7 അല്ല, 7 70 വട്ടം. നിന്റെ സഹോദരൻ തെറ്റിപ്പോവുകയും ആ തെറ്റ് അവരെ ബോധം വരുത്തുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. അപ്പോൾ ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ കുറ്റം ബോധം വരുത്തുവാനായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്, മാനസാന്തരപ്പെടാനായിട്ടുള്ള ഉത്തരവാദിത്വവും അവിടെയുണ്ട്. കുറ്റം ബോധം വരുത്തുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്, അത് ബോധം വരുത്തുമ്പോൾ മാനസാന്തരപ്പെടാനായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക എന്നാണ്. എന്നാൽ മാനസാന്തരപ്പെടാത്ത ഒരാള് സഭയിലുണ്ട് എങ്കിൽ അദ്ദേഹം മത്സരിയാണ്. അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് നടത്തുവാനായിട്ട് ഉള്ള ഒരു പ്രമാണം ബൈബിളിലുണ്ട്. ആദ്യം നേരിൽ അത് സംസാരിക്കാം, പിന്നീട് ഒന്ന് രണ്ട് പേരെ കൂട്ടിക്കൊണ്ടുപോയി സംസാരിക്കാം, അങ്ങനെയും വേണമെങ്കിൽ പലവട്ടം ചെയ്യാം. എന്നാൽ അതിനൊന്നും വിധേയപ്പെടാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരാൾ സഭയിൽ വേണ്ട എന്നാണ് ദൈവവചനത്തിന്റെ പ്രമാണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലും നമ്മൾ വായിക്കുന്നത്, അവർ പിശാചിനാൽ പിടിപ്പെട്ട് കുടുങ്ങിയവരാകയാൽ സുബോധം പ്രാപിച്ച് ദൈവേഷ്ടം ചെയ്യുമോ എന്ന് വെച്ച് അവരെ സൗമ്യതയോടെ പഠിപ്പിക്കേണ്ടതാകുന്നു എന്നാണ്. അപ്പോൾ പിശാചിനാൽ പിടിപ്പെട്ട് കുടുങ്ങിയവരായിട്ടുള്ള ആളുകളും സഭയിലുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവരെ നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരെ അവർ കുടുങ്ങിപ്പോയവരാണ്, പിശാചിനാൽ പിടിപ്പെട്ട് കുടുങ്ങിയവരാണ്. അതുകൊണ്ട് അവരോട് സൗമ്യതയുടെ ആത്മാവിൽ അവരെ പഠിപ്പിക്കേണ്ടതാകുന്നു. അവരെ സുബോധം പ്രാപിച്ച് ദൈവേഷം ചെയ്യുമോ എന്ന് വെച്ച് സൗമ്യതയുടെ ആത്മാവിൽ പഠിപ്പിക്കേണ്ടതാണ് എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ശക്തന്മാരും ബലഹീനന്മാരുമായിട്ടുള്ള ആളുകളുടെ ഒരു കൂട്ടമാണ് യഥാർത്ഥത്തിൽ ദൈവസഭ എന്ന് പറയുന്നത്. ചില സഭകളിലൊക്കെ ബലഹീനന്മാരായിട്ടുള്ള ആളുകളെ ഒന്നും അവർക്ക് വേണ്ട. അങ്ങനെയുള്ള സഭകളെ നമുക്ക് വേണമെങ്കിൽ പരീക്ഷ സഭകൾ എന്ന് പറയാനായിട്ട് കഴിയും. അവിടെ ചില നിയമങ്ങളൊക്കെ, ചില നിലവാരങ്ങളൊക്കെ അവിടെയുള്ള സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ആ സഭയിൽ അംഗമായിരിക്കണമെങ്കിൽ അവർക്ക് ചില നിലവാരങ്ങൾ ആവശ്യമാണ്. ആ നിലവാരങ്ങൾ, സഭയുടെ നിലവാരങ്ങൾ പാലിക്കുന്ന ആളുകളെ അവർ സഭയിൽ ഉൾക്കൊള്ളും. അത് ദൈവവചനത്തിലെ പ്രമാണങ്ങളൊന്നുമല്ല. പലപ്പോഴും പല സഭകളിലെയും അവരുടെ അംഗത്വത്തിനുള്ള, അംഗമായി തുടരുന്നതിനുള്ള നിലവാരം എന്ന് പറയുന്നത് മദ്യപാനം പാടില്ല, പുകവലി പാടില്ല, തിയേറ്ററിൽ പോയി സിനിമ കാണാനായിട്ട് പാടില്ല, പിന്നെ സഭയിൽ ഒരുവിധം കൃത്യതയോടെയൊക്കെ വരണം എന്നുള്ളതായ ചില കാര്യങ്ങൾ മാത്രമാണുള്ളത്. അത് മാത്രമല്ല പ്രിയമുള്ളവരെ, എത്രയോ പ്രമാണങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ ചില ശരിതെറ്റുകളുടെ പ്രമാണത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളല്ല, മറിച്ച് ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന, ജീവന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളായിട്ടാണ് നാം എല്ലാവരും ജീവിക്കേണ്ടത്. അപ്പോൾ ജീവന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകൾ ശരിതെറ്റുകളുടെ പ്രമാണത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളല്ല. എന്നാൽ ശരിതെറ്റുകളുടെ പ്രമാണത്താൽ, പ്രമാണം സഭ തന്നെ ഉണ്ടാക്കിയിട്ട് ആ പ്രമാണത്തോട് ചേർന്ന് നടക്കുന്ന ആളുകളെ അംഗങ്ങളായി സ്വീകരിക്കുകയും അല്ലാത്തവരെ കൈവിടുകയും ചെയ്യുന്നതായിട്ടുള്ള പ്രവണതയാണ് സഭയിലുള്ളത്. അങ്ങനെയുള്ള സഭകൾക്കൊരിക്കലും ഇങ്ങനെ ബലഹീനരായിട്ടുള്ള ആളുകളെ ഉൾക്കൊള്ളുവാനോ അവരോട് ദീർഘക്ഷമ കാണിക്കുവാനോ, പലവട്ടം തെറ്റിപ്പോയാൽ പോലും അവരോട് ദീർഘക്ഷമ കാണിക്കുവാനോ അവർക്ക് സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. റോമർക്ക് എഴുതിയ ലേഖനം 14-ാമത്തെ അധ്യായത്തിലും നാം അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ നാം പഠിക്കുകയുണ്ടായി. നാം സമാധാനത്തിനും അന്യോന്യം ആത്മീയ വർധനയ്ക്കുമുള്ളതിന് ശ്രമിച്ചുകൊള്ളുക, അതാണ് നമ്മളവിടെ പഠിച്ചത്. ധാരാളം വാക്യങ്ങൾ ഇങ്ങനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ രണ്ടാമത്തെ വാക്യത്തിൽ, 15-ാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ, അല്ല ഒന്നാം വാക്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ബലഹീനതകളെ ചുമക്കണം, പിന്നെ നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. എന്താണ് നമ്മിൽ പ്രസാദിക്കുക എന്ന് പറയുന്നത്? നമ്മിൽ പ്രസാദിക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ആരിലാണ് പ്രസാദിക്കേണ്ടത്?
പലപ്പോഴും നമുക്ക് നമ്മിൽ പ്രസാദിക്കുന്ന ഒരു പ്രവണതയാണ് ഉള്ളത്, അല്ലേ? നമ്മിൽ പ്രസാദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ്. നമ്മൾ ആരുടെയെങ്കിലും ഒരാളെ പ്രസാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ ഇഷ്ടം നമ്മൾ ചെയ്യുക, അവർക്ക് വേണ്ടി അവരുടെ ഇഷ്ടം ചെയ്യുന്നവരായിട്ട് ജീവിക്കുക. നമ്മിൽ പ്രസാദിക്കാതിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഒരിക്കലും ജീവിക്കുവാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ആരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്? അല്ലെങ്കിൽ ആരെ പ്രസാദിപ്പിച്ചാണ് ജീവിക്കേണ്ടത്? മറ്റുള്ളവരെ പ്രസാദിപ്പിക്കണം. അതാണ് രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്. നമ്മിൽ ഓരോരുത്തൻ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീക വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. അപ്പോൾ കൂട്ടുകാരൻ്റെ താല്പര്യങ്ങൾക്കെല്ലാം വിധേയപ്പെടണം എന്നവിടെ അർത്ഥമില്ല. കൂട്ടുകാരൻ്റെ താല്പര്യങ്ങൾ നന്മയ്ക്കായിട്ടല്ലെങ്കിൽ, ആത്മീക വർധനയ്ക്കായിട്ടല്ലെങ്കിൽ കൂട്ടുകാരനെ പ്രസാദിപ്പിക്കാനുള്ള യാതൊരു ഉത്തരവാദിത്വവും നമുക്കില്ല. പലപ്പോഴും മറ്റുള്ളവരെ പ്രസാദിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്രവണത നമ്മളിലുണ്ട്. എന്നാൽ അത് നമ്മുടെ സ്വാർത്ഥമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതല്ലാതെ നന്മയ്ക്കായിട്ടോ ആത്മീക വർധനയ്ക്കായിട്ടോ പ്രസാദിപ്പിക്കുക എന്ന് പറയുന്ന പരിപാടി പലപ്പോഴുമില്ല. മറ്റുള്ളവരുടെ നല്ല പേരൊക്കെ നമുക്ക് നേടാനായിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ട് ആളുകൾ. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ മറ്റുള്ളവരെ എന്നെക്കുറിച്ച് നല്ലത് ധരിക്കണം, മറ്റുള്ളവരെ പ്രസാദിപ്പിക്കണം, അങ്ങനെയൊക്കെയുള്ള ജഡികമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളുണ്ട്. അത് ശരിയല്ല. അങ്ങനെ ആരെയും പ്രസാദിപ്പിക്കുവാനായിട്ട് അങ്ങനെ ജഡികമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി പ്രസാദിപ്പിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വവുമില്ല. അങ്ങനെ ചെയ്യുന്നത് ദൈവസന്നിധിയിൽ നീതിയുമല്ല. എന്നാൽ നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്കായിട്ട് വേണം നാം മറ്റുള്ളവരെ, കൂട്ടുകാരനെ പ്രസാദിപ്പിക്കണം. നമ്മിൽ ഓരോരുത്തൻ കൂട്ടുകാരനെ, ഇത് സഭയിലെ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. സഭയിലെ ആളുകൾ സഹോദരന്മാരാണ്, അതുപോലെ തന്നെ കൂട്ടുകാരുമായിരിക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് കൂട്ടുകാരായിട്ട് പലപ്പോഴും സഭയിലെ ആളുകളെ നാം കൂട്ടാറില്ല എന്നുള്ളത് ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂട്ട് പലപ്പോഴും സഭയിൽ വരുന്ന വിശ്വാസികളോടുള്ള അവരുടെ ബന്ധമെന്ന് പറയുന്നത് ആ സഭായോഗത്തിൽ ഉള്ള ഒരു ബന്ധം, അതിനുശേഷം അവരുടെ കൂട്ട് എന്ന് പറയുന്നത് പുറമേയുള്ള ആളുകളോടാണ്. എന്തുകൊണ്ടോ അനേക സഭകളിലും അങ്ങനെ കൂട്ട് എന്ന് പറയുന്നത് പുറമേയുള്ള ആളുകളോടും സഭയിലുള്ള ആളുകളോട് ഒരല്പം വിട്ട് നിന്ന് ഇടപെടുന്ന ഒരു രീതിയുമാണുള്ളത്. പ്രിയമുള്ളവരെ, അതൊരു അപാകതയാണ് എന്ന് നമുക്കറിയാം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മളുടെ സഹോദരന്മാരാണ് നമ്മളോട് ഏറ്റവും അടുപ്പമുള്ള ആളുകൾ. കാരണം എല്ലാ നിലയിലും യോജിപ്പുള്ളതും ഐക്യമുള്ളതും സഹോദരന്മാരാണ്. അതിനെക്കുറിച്ച് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിൽ നാം അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഒരാത്മാവ്, ഒരു സ്നാനം, ഒരു വിശ്വാസം, ഒരു കർത്താവ്, ഒരു ദൈവം, അങ്ങനെ ഒരു ശരീരത്തിന്റെ അവയവങ്ങൾ. അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ കൂട്ടുകാരായിരിക്കേണ്ടത് സഭയിലെ അംഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൂട്ടുകാരനെ എന്നുള്ള വാക്ക് സഹോദരന്മാർക്ക് എന്നുള്ളതിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ട് സഹോദരന്മാരോടാണോ, കൂട്ട് സഹോദരന്മാരെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മളുടെ യഥാർത്ഥത്തിലുള്ള നമ്മളുടെ സംസർഗവും നമ്മളുടെ കൂട്ടും നാം ആരോടാണ് ചേർന്നിരിക്കുവാനും നമുക്ക് ഒരു കമ്പനി അല്ലെ, കമ്പനി അടിക്കുക എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ. അത് ആരോടാണ്? അതിനുള്ള ഒരു താല്പര്യം വിശ്വാസികളോട് നമുക്ക് വരുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളിൽ ഒരു ആത്മീക പ്രശ്നമുണ്ട് എന്നാണ്. ആ സഭയിലും ഒരു ആത്മീക പ്രശ്നമുണ്ട്. നമ്മളുടെ ഏറ്റവും വലിയ സൗഹൃദവും കൂട്ടും നമ്മുടെ സഹവിശ്വാസികളോടാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ സഹവിശ്വാസികളെ നന്മയ്ക്കായിട്ട് ആത്മീക വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. നമ്മിൽ പ്രസാദിക്കാതെ ഇരിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ ചെയ്യുന്ന ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അത് സഹോദരന്മാരുടെ ഇഷ്ടങ്ങൾ, അത് ആത്മീയ വർധനയ്ക്കും നന്മയ്ക്കും. അപ്പോൾ നന്മ എന്ന് പറയുമ്പോൾ, ആത്മീയ വർധന എന്ന് പറയുമ്പോൾ അത് രണ്ട് തലത്തിലുള്ള കാര്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൂട്ടുകാരനെ നന്മയ്ക്കായിട്ടെന്ന് പറയുമ്പോൾ അവിടെ പ്രാഥമികമായിട്ടും ഭൗതികമായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുന്നു എന്നതിന് നമുക്ക് കാണാനായിട്ട് കഴിയും. പിന്നെ ആത്മീയ വർധനയ്ക്ക് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ആത്മീയമായിട്ടുള്ള മേഖലകളിലെ കാര്യങ്ങൾ എന്ന് നമുക്ക് പറയുവാനായിട്ടും സാധിക്കും. എന്നാൽ നന്മ വരുന്നത് ആത്മീയ വർധനയിലൂടെയാണ് എന്നുള്ളതുകൊണ്ട് നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ അത് രണ്ടും ഒരുമിച്ച് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ സഹോദരങ്ങളുടെ നന്മ എന്നുള്ളത് അത് എല്ലാ മേഖലകളിലും, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ലക്ഷ്യമായിരിക്കണം. അത് ആത്മീയ വർധനയ്ക്ക് വേണ്ടിയും ആത്മീയമായിട്ടുള്ള നമ്മുടെ വർധനയ്ക്ക് വേണ്ടിയും അല്ലാത്ത നമ്മുടെ മേഖലകളിലെല്ലാം നാം അങ്ങനെ നമ്മുടെ സഹോദരങ്ങളെ കാണേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ 12-ാമത്തെ അധ്യായം മുതൽ നമ്മൾ വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ 12, 13, 14, 15 വാക്യങ്ങൾ, അധ്യായങ്ങളെല്ലാം സഭയിലെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചാണ്. ഈ 11 അധ്യായങ്ങൾ ഉപദേശപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ധർമ്മോപദേശത്തിലേക്ക് കടക്കുമ്പോൾ അത് മുഴുവൻ സഭയിലെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിനകത്ത് ധാരാളം വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയുണ്ടായി, നമ്മൾ ചിന്തിക്കുകയുണ്ടായി, ധ്യാനിക്കുകയുണ്ടായി. എല്ലാം കാണുന്നത് സഭയിലെ വിശ്വാസികൾ അന്യോന്യം എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കരുത് എന്നുള്ള പ്രമാണങ്ങളാണ്. നമുക്കറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുള്ള ആളുകളാണ് രക്ഷിക്കപ്പെട്ട് അല്ലെങ്കിൽ കർത്താവിനാൽ വീണ്ടെടുക്കപ്പെട്ട ഒരു സഭയിലെ അംഗങ്ങളായിട്ട് വരുന്നത്. അവരെ ഒന്നിപ്പിക്കുന്നതായിട്ടുള്ള പല മതങ്ങളിൽ നിന്നും ജാതികളിൽ നിന്നും സഭാവിഭാഗങ്ങളിൽ നിന്നും പല കൂട്ടങ്ങളിൽ നിന്നും പല സംസ്കാരങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഒരു സഭയിൽ വരുമ്പോൾ അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള പ്രത്യേകതകളുണ്ട് ഓരോരുത്തർക്കും. നമ്മൾ നോക്കിയാൽ നമ്മുടെ സഭയിലെ എല്ലാ ആളുകളും വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുള്ളവരാണ്. രണ്ടുപേരെ എടുത്തിട്ട് അവരിൽ സാമ്യങ്ങൾ നോക്കിയാൽ പലപ്പോഴും ഉണ്ടാകാറില്ല. എന്നാൽ അവരിൽ വ്യത്യസ്തതകൾ നോക്കിയാൽ അതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഭയിലെന്നല്ല ഏതൊരു സഭയിലെയും വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കേണ്ടത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടുന്ന ചില ആളുകളോടുള്ള ഒരു താല്പര്യം ആണ് സഭയിൽ നമുക്ക് പൊതുവെ ഉണ്ടാകാറുള്ളത്. എന്നാൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നാം പെരുമാറുന്നതെങ്കിൽ, നമ്മൾക്ക് ചില ഇഷ്ടമുള്ള ആളുകളോട് മാത്രമാണ് നമ്മളുടെ കൂട്ടെങ്കിൽ അത് നമ്മെ തന്നെ പ്രസാദിപ്പിക്കുന്നതാണ്. നമുക്കെല്ലാവരോടും ഉള്ള സൗഹൃദവും കൂട്ടും ആത്മീയമായിട്ടുള്ള ബന്ധവുമുണ്ട് എന്നുള്ളത് നാം മറക്കുവാനായിട്ട് പാടില്ല. എന്നാൽ സഭയിൽ ഇതൊക്കെ സഭയിൽ ഉള്ള അംഗങ്ങൾ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കുന്ന അംഗങ്ങൾ, അതായത് ശക്തന്മാരായിട്ടുള്ള ആളുകളും അശക്തന്മാരായിട്ടുള്ള ബലഹീനന്മാരായിട്ടുള്ള ആളുകളും ഒക്കെ ഒരു സഭയിൽ ഒരു സഭയാകുന്നത് അവർ ക്രിസ്തുവിൻ്റെ ഭയത്തിൽ അന്യോന്യം കീഴ്പ്പെട്ടിരിക്കുമ്പോഴാണ്. എന്നാൽ കീഴ്പ്പെട്ടിരിക്കാൻ മനസ്സില്ലാത്തതായിട്ടുള്ള സ്വാർത്ഥന്മാരായ മത്സരികളായ ഈ ശക്തന്മാരെന്ന് പറയുമ്പോൾ അത് മത്സരികളായിട്ടുള്ള ആളുകളെ കുറിച്ചല്ല കേട്ടോ പറയുന്നത്. മത്സരികൾ അവർ വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. അവർക്ക് യാതൊരു പരിഗണനയും അർഹിക്കുന്നില്ല. അവർ മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. അത് ബലഹീനതയല്ല, അത് ശരിക്കും മാനസാന്തരപ്പെടേണ്ട ഗൗരവമായിട്ടുള്ള പാപ സ്വഭാവമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ മത്സരികൾ എന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു വാക്ക് അത് അവരുടെ ഒരു ബലഹീനതയല്ല, അത് മാനസാന്തരം ആവശ്യമുള്ള ഒരു കാര്യമാണ് എന്ന് മാത്രവുമല്ല, അങ്ങനെയുള്ള ആളുകളോട് ദൈവം പോലും എതിർത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ബലഹീനതകളെ കുറിച്ചല്ല, അത് ബലഹീനതയല്ല, അത് വലിയ ഗൗരവമായിട്ടുള്ളൊരു പാപമാണ്.
ശരി, നിന്നെ അടുത്ത വാക്യം, മൂന്നാമത്തെ വാക്യത്തില് നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എന്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. നമുക്കറിയാമല്ലോ, ക്രിസ്തു തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. ക്രിസ്തു സ്വന്തം ഇഷ്ടം, ഞാൻ എൻ്റെ ഇഷ്ടം ചെയ്യുവാനായിട്ടല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാനായിട്ടാണ് വന്നത്. അപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം എന്താണോ അത് മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പായിരുന്നു. ആ പിതാവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രമാണ് കർത്താവ് നിന്നത്. പിതാവിനെ മാത്രമാണ് പ്രസാദിച്ചത്, തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. കർത്താവ് തന്നിൽ തന്നെ പ്രസാദിച്ചില്ല എങ്കിൽ നമുക്ക് ആർക്കും നമ്മുടെ ഇഷ്ടം ചെയ്തുകൊണ്ട് നമ്മിൽ തന്നെ പ്രസാദിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് നടത്തുവാനായിട്ട് യാതൊരു അനുവാദവുമില്ല എന്നാണ് നമുക്ക് വചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മെ തന്നെ പ്രസാദിപ്പിക്കുന്ന ആളുകളാണോ നാം? എങ്കിൽ നമുക്കൊരിക്കലും ക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായിരിക്കാൻ, ഒരു ക്രിസ്തു വിശ്വാസിയായിരിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. കാരണം ക്രിസ്തു അങ്ങനെ ചെയ്തിട്ടില്ല, ക്രിസ്തു അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ ജീവിതം തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്. എന്നാൽ മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും, നാലാം വാക്യം, എന്നാൽ മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും നമ്മുടെ ഉപദേശത്തിനായിട്ട് നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉണ്ടാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും എന്ന് പറയുമ്പോൾ പ്രാഥമികമായിട്ടും അത് 14-ാമത്തെ അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും ഈ പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ. കാരണം സഹോദരന്മാരോടുള്ള, പ്രത്യേകിച്ച് ബലഹീന സഹോദരന്മാരോടുള്ള ബന്ധം, അല്ലെങ്കിൽ ബലവാന്മാരും ബലഹീനരുമായിട്ടുള്ള സഹോദരന്മാർക്ക് തമ്മിൽ അന്യോന്യമുള്ളതായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതായിരിക്കണം ഇവിടെ പ്രാഥമികമായിട്ടും പറയുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെയും എന്തിനായിട്ടാണ് എഴുതിയിരിക്കുന്നത്? നമ്മുടെ ഉപദേശത്തിനായിട്ട്, നമുക്ക് തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉളവാകേണ്ടതിന് തന്നെ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ സഭയിൽ ഉളവാകുമ്പോഴാണ് ഒരു സ്ഥിരത, സഭയിലും വിശ്വാസത്തിലും വിശ്വാസികളിലും ഒരു സ്ഥിരതയും ആശ്വാസവും പ്രത്യാശയും ഉളവാകുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ പ്രത്യാശയും നമ്മളുടെ ആശ്വാസവും നമ്മളുടെ വിശ്വാസത്തിന്റെ സ്ഥിരതയും ഇതെല്ലാം ഉളവാകുന്നത് സഭയിലെ വ്യക്തിബന്ധങ്ങളിൽ നിന്നാണ്. അത് ഏറ്റവും ദൈവവചനപ്രകാരം സൂക്ഷിക്കുന്നതിനാലാണ് നമ്മിൽ തന്നെ പ്രസാദിക്കാതെ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരെ പ്രസാദിപ്പിക്കുന്നതിനും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയും ആത്മീയവർദ്ധനയ്ക്ക് വേണ്ടിയും നാം പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ ഉണ്ടാകുന്നത്? സ്ഥിരതയുണ്ടാകുന്നത്, ആശ്വാസമുണ്ടാകുന്നത്, പ്രത്യാശ ഉണ്ടാകുന്നത്. നമുക്കറിയാമല്ലോ, കലങ്ങിയ ഒരു കുടുംബത്തിൽ എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്? വളരെ മോശമാണ്. അതുപോലെ തന്നെ അന്യോന്യം ഉൾക്കൊള്ളാത്ത, അന്യോന്യം പരിഗണനകൾ നൽകാത്ത, കലങ്ങിയതായിട്ടുള്ള സഭകളിൽ ഉണ്ടാകുന്ന, സഭയിലുള്ളതായിട്ടുള്ള വിശ്വാസികൾ, അവരിൽ വിശ്വാസത്തിൻ്റെതായിട്ടുള്ള സ്ഥിരതകളില്ല, അവിടെ ആശ്വാസത്തിന്റെ പ്രസക്തിയില്ല, അവിടെ പ്രത്യാശയുമില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അപ്പോൾ ആത്മീയമായിട്ടുള്ള നമ്മളുടെ വളർച്ചയ്ക്ക് ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള സംവിധാനമാണ് സഭ എന്ന് പറയുന്നത്. ആ സഭ ഒരു ദൈവവചനപ്രകാരം മുമ്പോട്ട് പോയില്ല എങ്കിൽ ആത്മീയമായിട്ടുള്ള യാതൊരു നന്മയും അതിൽ അംഗങ്ങളായിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകാനായിട്ട് സാധിക്കുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കറിയാമല്ലോ, വെളിപ്പാട് പുസ്തകത്തിൽ സഭയുടെ ദൂതനെ എഴുതുക അല്ലെങ്കിൽ സഭകൾക്കുള്ള കത്തിൽ അവിടെ നാം കാണുന്നത് സഭയുടെ ഒരു പരാജയം തന്നെയാണ്. അവിടുത്തെ വ്യക്തികളുടെ പരാജയം സഭയുടെ പരാജയമായിട്ട് മാറുന്നു. അങ്ങനെയുള്ള സഭകളെ തന്നെ മൊത്തത്തിൽ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ദൈവം കൈവിടുന്നതായിട്ടുള്ള പ്രവർത്തനം. നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് പ്രിയമുള്ളവരെ. സഭ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായ ഒരു ദൈവിക പരിപാടിയാണ്. നമുക്ക് തോന്നിയതുപോലെ സഭയിൽ പ്രവർത്തിക്കുവാനോ നമുക്ക് തോന്നിയതുപോലെ സഭയിലെ അംഗങ്ങളോട് ഇടപെടുവാനോ നമുക്ക് സാധ്യമല്ല. നാം ദൈവസഭയിൽ അല്ലെങ്കിൽ ദൈവമക്കളോട് ഇടപെടുമ്പോൾ നാം ഒരു ദൈവിക പരിപാടിയോടാണ് ഇടപെടുന്നത് എന്നുള്ളതായ ഒരു ഗൗരവമായിട്ടുള്ള ബോധം നമ്മളിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സഭയെ ലാഘവത്തോടു കൂടി കാണുന്ന, സഭായോഗങ്ങളെ ലാഘവത്തോടു കൂടിയൊക്കെ കാണുന്നതായിട്ടുള്ള ആളുകൾ കർത്താവിനെയും കർത്താവിൻ്റെ പരിപാടിയെയും ഒക്കെ അങ്ങനെ തന്നെ കാണുന്നു എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. സർവശക്തനായ ദൈവം നമ്മിൽ ഒരു യഥാർത്ഥ കാഴ്ചപ്പാട് സഭയെ സംബന്ധിച്ച് നൽകുമാറാകട്ടെ. നമ്മുടെ ഈ ദൈവവചന പഠനം അതിന് നമ്മളെ പ്രാപ്തരാക്കട്ടെ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.